പറഞ്ഞു വരുന്നത് 1989 ചൈനയിലെ ടിയാമൻ സ്ക്വയറിൽ നടന്ന സംഭവത്തെക്കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, ലോകത്ത് ജനസംഖ്യയിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. അതായത് ഇന്ന് ഭാരതമാണ് ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം ചൈനയാണ്. ചൈനയിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് സാധാരണ പുറം ലോകത്തിന് കൃത്യമായ വിവരങ്ങൾ ലഭിക്കാറില്ല. കാരണമെന്ന് പറയുന്നത് അവരുടെ വാർത്തകൾ സെൻസർ ചെയ്താണ് പുറത്തു പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് 1989 അവിടുത്തെ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ ജനാധിപത്യ അവകാശത്തിന് വേണ്ടി സമാധാനപരമായി നടത്തിയ സമരമാണ് ടിയാമൻ സ്ക്വയറിൽ നടന്ന സമരം. അവർ ആയുധങ്ങളേന്തിയവരല്ല, വിപ്ലവകാരികളല്ല. വിപ്ലവകാരികളാണെങ്കിൽ ഒരുപക്ഷേ ഒരു രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി അവരെ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, ഒതുക്കിയെടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അവർക്കെതിരെ ഇത് കർശനമായ നടപടികൾ എടുക്കേണ്ടി വരും. പല നടപടികളും ഒരു രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന്, അഖണ്ഡത സംരക്ഷിക്കുവാൻ വേണ്ടി ചെയ്യേണ്ടി വരും. ഇതങ്ങനെയല്ല. നിരായുധരായ വിദ്യാർത്ഥികൾ അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ന്യായമായ നാലോ അഞ്ചോ ആവശ്യങ്ങളാണ്. ജനാധിപത്യമായ അവകാശങ്ങൾ, ഒരു സഞ്ചാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം, ഇങ്ങനെ ചില ചില ചെറിയ ചെറിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവർ അവിടെ ഒത്തുകൂടിയത്. അപ്പോൾ ഈ ഒത്തുകൂടിയത് നമുക്കറിയാം. ഈ ഒത്തുകൂടിയ സമയത്ത് ഈ ടിയാമൻ സ്ക്വയറിൽ അന്ന് റഷ്യയുമല്ല, സോവിയറ്റ് യൂണിയൻ്റെ പ്രസിഡന്റ് മിഖായൽ ഗോർബേച്ചേവ് അവിടെ വരേണ്ടിയിരുന്നതാണ്. അപ്പോൾ മറ്റൊരു സ്ഥലത്തേക്കാണ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയിരുന്നത്. അത് ചൈനയ്ക്ക് പോലും അവർക്കൊരു നാണക്കേടായിട്ട് തോന്നി. കാരണം ടിയാമൻ സ്ക്വയറിൽ സമരം നടക്കുകയാണ്. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ടിയാമൻ സ്ക്വയറിൽ ഗോർബേച്ചേവിനെ പോലെ ഒരാൾ വരുമ്പോൾ ധാരാളം വിദേശ മാധ്യമ പ്രവർത്തകരൊക്കെ ധാരാളം വരും. അപ്പോൾ ഈ സംഭവ വികാസങ്ങൾ നല്ല രീതിയിൽ ഇവിടുത്തെ ആ കുട്ടികളോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞു. കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ 19, 20 വയസ്സൊക്കെ ആയ എല്ലാം പഠിക്കുന്ന സർവകലാശാല വിദ്യാർത്ഥികൾ, 19, 20, 21, 18, 17 വയസ്സ് പ്രായമുള്ളവരാണ്. അവരുടെ ആ ചോരത്തിളപ്പിൽ അവർക്ക് വേറൊന്നുമല്ല, അവരൊരു ആയുധങ്ങളും എടുത്തതല്ല. അതാണ് ഏറ്റവും നമ്മുടെ സമൂഹത്തെ കരയിപ്പിക്കാനുള്ള ഒരു കാരണം. എന്ത് നടന്നു എന്നുള്ളത് വിദേശ മാധ്യമ പ്രവർത്തകനായ ആർതർ കെന്റ് അദ്ദേഹം ഈ ചിത്രങ്ങൾ പകർത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫിയിൽ അതിൽ പല ചിത്രങ്ങളും പകർന്നു. ഒരു കുട്ടി ഒറ്റയ്ക്ക് ചൈനീസ് ടാങ്കുകളെ നേരിടുകയും ചൈനീസ് ടാങ്കിൻ്റെ പുറത്ത് കയറുകയും രണ്ടുപേർ അവനെ പിന്നെ വലിച്ചഴിച്ചു കൊണ്ട് പോകുന്നതുമൊക്കെ വന്നു. പിന്നെ എന്ത് ആ കുട്ടിക്ക് സംഭവിച്ചു എന്നറിഞ്ഞുകൂടാ.
അപ്പോൾ ആ രാത്രിയിൽ എന്ത് സംഭവിച്ചു എന്ന് വിട്ട് കഴിഞ്ഞാൽ, ടിയാമൻ സ്ക്വയറിലേക്ക് ഇരച്ചു കയറിയ പട്ടാളം അവിടെ നടത്തിയ നരനായാട്ട്, കൂട്ടക്കൊലകൾ, അവരുടെ ജനങ്ങൾക്ക് മേൽ നടത്തിയ കൂട്ടക്കൊലയാണ് ടിയാമൻ സ്‌കോയർ സംഭവം. ഔദ്യോഗിക കണക്കനുസരിച്ച് 1000-ഓ 300-ഓ കുട്ടികളാണ് മരിച്ചു എന്ന് പറഞ്ഞാലും അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഏകദേശം 10,000-ത്തോളം കുട്ടികൾ അവിടെ മരിച്ചിട്ടുണ്ടാവുമെന്നാണ് കണക്ക്. അപ്പോൾ ഇനി സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർക്ക് നേരെ നിഷ്കരുണം വെടിയുതിർക്കുകയും അതുപോലെ തന്നെ ടാങ്കുകൾ ഇടിച്ച്, അതായത് അവിടെ 3 ലക്ഷം പട്ടാളക്കാരാണ് ആ ചത്തുരം വളഞ്ഞത്. ഇത്രയും പേര് ഇരച്ചു കയറുമ്പോൾ ആ നിരായുധരായ വിദ്യാർത്ഥികൾ ടാങ്കുകൾ കയറ്റി ചതച്ചരയ്ക്കപ്പെട്ടു, ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. ഏറ്റവും വലിയ ലോക ജനത്തെ തന്നെ കരയിച്ച ഒരു സംഭവമായിരുന്നു. കാരണം ഒരു സായുധ വിപ്ലവമല്ല, സായുധ വിപ്ലവമെങ്കിൽ സർക്കാർ അടിച്ചമർത്തേണ്ടി വരും. അവരുടെ അഖണ്ഡത സംരക്ഷിക്കുവാൻ വേണ്ടി കേവലം ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് ഇത് ഇവിടെ ഈ ഒരു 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 വലിയ ഒരു നിഷ്കാസനത്തിലോട്ട്, വിദ്യാർത്ഥികളുടെ ഒരു നിഷ്കാസനത്തിലോട്ട് പോയത്. അതിനുശേഷം ഒരു സമരങ്ങളും അവിടെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമരം നടത്തി കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യം എന്താണെന്ന് പിന്നെ നമ്മൾ തിരിച്ചു പറയേണ്ടതില്ല. പിറ്റേ ദിവസം രാവിലെ അവരുടെ അച്ഛനമ്മമാർ എല്ലാം അവിടെ ഒത്തുകൂടി അവർക്ക് നേരെയും വെടിയുതിർത്തു. അതിൽ തന്നെ അനേകം പേര് ഇത് മരിക്കപ്പെട്ടു. പിന്നെ അവരുടെ അമ്മമാർ ചേർന്നൊരു സംഘടനയുണ്ടാക്കി തങ്ങളെ മക്കളെ അന്വേഷിച്ചുകൊണ്ടുള്ള വിലാപങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. ആ വിലാപം ഇന്നും ലോകത്തെ കരയിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരപരാധികളായ വിദ്യാർത്ഥികളുടെ മേലിൽ ഒരായുധവും എടുക്കാതെ സമാധാനവും ജനാധിപത്യവും എല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ഒരു പ്രക്ഷോഭണത്തെ ഇങ്ങനെ അടിച്ചമർത്തിയ ഒരു സംഭവം എന്ന് പറയുന്നത് അത് ഇന്നും എന്നും ലോകത്തെ കരയിച്ചു കൊണ്ടിരിക്കും. കാരണം ഇന്നും നമുക്ക് പറയാൻ കഴിയില്ല അവിടെ എന്ത് നടക്കുന്നു എന്നുള്ള വ്യക്തമായ വിവരങ്ങൾ ഒരുപക്ഷെ ലോക മാധ്യമങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം എല്ലാം അവിടുത്തെ സെൻസർഷിപ്പാണ്. സെൻസർഷിപ്പ് കഴിഞ്ഞിട്ടായിരിക്കും ആ വാർത്തകൾ പുറത്തു പോകുന്നത്.